ഇസ്രയേലിന്റെ ഗാസ ആക്രമണവും തലവന്റെ കൊലപാതകത്തിനെതിരായ പ്രതിഷേധവും ലോകമെങ്ങും നടക്കവേ യമനിലെ ഹൂതികൾ സ്വീകരിക്കുന്ന പുതിയ നീക്കത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യമൻ ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകി അമേരിക്കയും ബ്രിട്ടനും പുറമെ പത്ത് രാജ്യങ്ങൾ കൂടെ. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ചേർന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തിനെതിരെ പ്രതിഷേധമായാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നത് എന്നും hamas ഇനോടുള്ള പിന്തുണയും യമൻ വിമത സംഘമായ ഹൂതികൾ അറിയിച്ചിരുന്നു. നവംബർ പത്തൊൻപത് മുതലാണ് ചെങ്കടലിൽ ഹൂതികൾ കപ്പലാക്രമണം തുടങ്ങിയത്. ഇതുവരെ ഇരുപതിലധികം തവണയായി ഏകദേശം പന്ത്രണ്ട് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിട്ടുമുണ്ട്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ വീതമുള്ള അപകടകരമായ ബാബൽ മന്ദേബ് എന്ന കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയാണ് ഹൂതികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർ ആക്രമണം നടത്തിയത്. പലപ്പോഴായി ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകളാണ് തട്ടിയെടുത്തത് എന്ന വ്യാജവാദങ്ങൾ ഹൂതികൾ നടത്തിയിരുന്നു. Australia, Bahrain, Belgium, Canada, Denmark, Germany, Italy, Japan, Netherlands, New Zealand, U K, U S എന്നീ പന്ത്രണ്ട് രാജ്യങ്ങൾ ചേർന്ന് സംയുക്തമായാണ് ഹൂതികൾക്ക് ഔദ്യോഗിക മുന്നറിയിപ്പ് നൽകിയത്. ചെങ്കടലിൽ ഹൂതികൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ നിയമവിരുദ്ധവും സ്വീകരിക്കാൻ കഴിയാത്തവയുമാണെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. കൂടാതെ മനഃപൂർവ്വം ചരക്ക് കപ്പലുകളെയും നാവിക കപ്പലുകളെയും ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങൾക്ക് നിയമപരമായി യാതൊരു ന്യായീകരണവും നൽകാനാവില്ലെന്നും കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഇനിയും ആക്രമണങ്ങൾ തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഹൂതികൾക്കുള്ള മുന്നറിയിപ്പ്. മിസൈലുകൾ സൂക്ഷിക്കുന്നതും വിക്ഷേപിക്കുന്നതും ഉൾപ്പെടെ യമനിലെ ലക്ഷ്യങ്ങൾക്കെതിരായ സൈനിക നടപടിയുടെ ഭീഷണിയായിട്ടാണ് ഇത് വ്യാപകമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം യു എൻ സുരക്ഷാ കൗൺസിലിൽ നടന്ന ചർച്ചയിൽ ഹൂതി ആക്രമണങ്ങളെ ഏകകണ്ഠമായി അപലപിച്ചിരുന്നു. കൂടാതെ സമാനമായ ആക്രമണ സാധ്യതകൾ കൂടുതൽ രൂക്ഷമാകാനുള്ള മുന്നറിയിപ്പുകളും ചർച്ചയിലുമുണ്ടായി. ഇറാന്റെ പങ്കാണ് ഇത്തരം പ്രശ്നങ്ങളുടെ മൂലകാരണമെന്ന് അമേരിക്കയുടെ യു എൻ പ്രതിനിധി ക്രിസ്ലു ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങൾ ഇറാൻ നിഷേധിച്ചിട്ടുമുണ്ട്. യമൻ സഖ്യകക്ഷികൾക്ക് നേരെ പാശ്ചാത്യ രാജ്യങ്ങൾ വ്യോമാക്രമണം നടത്തിയാൽ തിരിച്ചെങ്ങനെ പ്രതികരിക്കും എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. രാജ്യത്തെ ഷിയ മുസ്ലിം ന്യൂനപക്ഷമായ സെയ്ദികളുടെ ഒരു ഉപവിഭാഗത്തിൽ നിന്നാണ് ഹൂതി സംഘം വരുന്നത്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ഹുസൈൻ അൽ ഹൂതിയിൽ നിന്നാണ് ഹൂതി എന്ന പേര് സ്വീകരിച്ചതെന്നും പറയപ്പെടുന്നു. യമൻ സർക്കാരിനെതിരെ രണ്ടായിരത്തി പതിനാല് മുതൽ ആഭ്യന്തര യുദ്ധം നടത്തുകയും തലസ്ഥാനമായ സനയെയും രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തെയും ചെങ്കടൽ തീരത്തെയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ഈ സംഘമാണ്. സൗദി അറേബ്യയുടെയും യു എ ഇയുടെയും നേതൃത്വത്തിലുള്ള അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഹൂതികൾക്കെതിരെയുള്ള സർക്കാരിനെ പിന്തുണച്ച് രംഗത്തുമെത്തിയത്.